സ്വർണ്ണപ്പാളി വിവാദത്തിൽ തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ചർച്ചകൾ പലയിടത്തായി കൊടുമ്പിരി കൊള്ളുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ചർച്ചയെല്ലാം ഡൽഹി കേന്ദ്രീകരിച്ചാണ്. എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിലെത്തി, എങ്ങനെ സോണിയാഗാന്ധിയെ കണ്ടു, എന്താണ് അടൂർ പ്രകാശ് MP-യുമായുള്ള സൗഹൃദം, ബന്ധം, അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ കാണുന്നതിന് ആരാണ് അനുവാദം സംഘടിപ്പിച്ചു കൊടുത്തത്, ഇങ്ങനെ തുടങ്ങുന്ന നിരവധിയായ ചോദ്യങ്ങൾ SIT പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല സ്ഥലങ്ങളിൽ നിന്നും പല കോണിൽ നിന്നും പല രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ പലപ്പോഴായി ഉയരുന്നത്. എന്താണ് ഈ ചർച്ചകൾക്ക് പിന്നിൽ? എങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായി വളരെ വേഗത്തിൽ വളർന്നു എന്നുള്ളത് വലിയ തരത്തിൽ ചർച്ചയാണെങ്കിൽ പോലും അത് തീർച്ചയായും ഒരു അന്വേഷണം അനിവാര്യമായ സംഭവം തന്നെയാണ്. 2006-ലോ 2007-ലോ ശബരിമല ശ്രീകോവിലിന് സമീപത്തുള്ള കീഴ്ശാന്തിമാരുടെ ഒരു പരികർമ്മിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തെത്തുന്നത് അല്ലെങ്കിൽ അവതരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കീഴ്ശാന്തിയുടെ മഠത്തിനകത്ത് സഹായിയായി കൂടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് ഓരോ ദിവസവും വളർന്നത് പിടികിട്ടാത്ത തരത്തിൽ വലിയ മേഖലകളിലേക്കായിരുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അവസാനം എത്തിച്ചേർന്നത് സോണിയാഗാന്ധിയെ കാണാൻ പോലും എത്തിച്ചേർന്നു. സെക്രട്ടേറിയറ്റിന് താഴെ വെച്ച് മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് പുതിയ ആംബുലൻസിന് താക്കോൽ കൈമാറുന്ന കാര്യത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ടു. ഇതാണ് ഇപ്പോഴത്തെ വലിയ ചർച്ച. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്കായി എല്ലാവരും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങളും രാഷ്ട്രീയ സൗഹൃദങ്ങളുമൊക്കെ വലിയ തരത്തിൽ ചർച്ചയായി മാറുന്നതാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി കാണാൻ പോയതും അവിടെ ഒപ്പമുണ്ടായിരുന്ന MP-മാരുമെല്ലാം ചർച്ചയായി. പ്രത്യേകിച്ചും അടൂർ പ്രകാശ് MP വെറും MP മാത്രമല്ല, UDF convener കൂടിയാണ്. അതും മാത്രവുമല്ല, ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ ഈ അടൂർ പ്രകാശ് MP-യുടെ മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ആരോപണങ്ങളുടെ ആക്കം അല്പം കൂടിയൊന്ന് കൂടും, ശക്തി വളരെയധികം മുന്നോട്ട് പോകും. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആരോപണങ്ങൾ വളരെ ഭംഗിയായി പുരോഗമിക്കുന്നു. ഇപ്പോൾ അടൂർ പ്രകാശ് MP അങ്ങോട്ടടിക്കുന്നു, തിരിച്ച് ഇടതു പക്ഷത്ത് നിന്നും CPM നേതാക്കൾ ഇങ്ങോട്ടടിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടുള്ള തർക്കങ്ങൾ വലിയ തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എങ്കിലും എങ്ങനെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള മറുപടി ആർക്കും കിട്ടുന്നില്ല, ആരും ഒട്ടും പറയുന്നതുമില്ല. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിനും അങ്ങനെ പെട്ടെന്നൊന്നും സോണിയാഗാന്ധിയെ കാണാൻ കഴിയത്തില്ല. നമുക്കറിയാം, ഇവിടെ അടിപിടിയും കലശലായ ചണ്ടയും ഒക്കെ കൂടിയിട്ടതിന് ശേഷം ഡൽഹിയിലേക്ക് വണ്ടി കയറുമ്പോൾ അപ്പുറത്ത് കേരള ഹൗസിലിരുന്ന് കാര്യം പറഞ്ഞ് തിരിച്ച് ചായയും കുടിച്ച് വരുന്ന നേതാക്കന്മാരെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, സോണിയാഗാന്ധിയെ കാണാതെ വരുന്നവരെക്കുറിച്ച്. പക്ഷേ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി കണ്ടിരിക്കുന്നു. പൂജാദ്രവ്യങ്ങൾ എവിടെ നിന്നാണ് പൂജിച്ചതെന്നും പറയുന്നില്ല. പൂജാദ്രവ്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ആ വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ വിഷയം ഏറ്റവും വലിയ ചർച്ചയായി മാറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത് അടൂർ പ്രകാശ് MP ഇതിന് ഏത് തരത്തിൽ ഇടപെട്ടിരിക്കുന്നു, എന്താണ് ഈ ഇടപെടലിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയപരമായി CPIM ഇടതു കക്ഷികളുമൊക്കെ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സോണിയാഗാന്ധിക്ക് കാണുവാൻ ആരവസരമുണ്ടാക്കി കൊടുത്തു എന്നുള്ള ചോദ്യവും മറ്റൊരു ഭാഗത്തായി ഉയർന്നു പൊങ്ങി നിൽക്കുന്നു. ഇത്തരത്തിൽ ചോദ്യങ്ങളുടെ ഒരു മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് അടൂർ പ്രകാശ് MP ഒരു ചെറിയ തരത്തിലൊരു പാലം അങ്ങോട്ടിട്ടത്. ഡൽഹി കേന്ദ്രീകരിച്ച് ചില ആളുകളുമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. ആ ആളിനെ വിളിച്ച ആ ആൾ നേരത്തെ ഒരു പാലം പണിതതാണ്. ആ പാലം പണിത ആളിനെ വിളിച്ച ഫോൺ നമ്പരുകൾ അല്ലെങ്കിൽ ആ ഫോൺ കോളുകളൊന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ അവ്യക്തതകളുണ്ട്, അത് പൂർത്തിയാക്കപ്പെടും, അല്ലെങ്കിൽ അത് വ്യക്തമാകും, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് അടൂർ പ്രകാശ് MP, അതായത് UDF കൺവീനറും പറയുന്നു. എന്തായാലും ഇത്തരം ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടയില്ല വെടിയാണെന്ന് ജോൺ ബ്രിട്ടാസ് MP-യും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഈ അന്വേഷണത്തെക്കുറിച്ച് ആർക്കും തിരക്കാൻ സമയമില്ല. കാരണം ഈ ഏകദേശം 10 പേരെ വരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 10 പേരെ, അതിൽ 3 പേർ CPIM നേതാക്കന്മാരാണ്. അന്വേഷണം കാര്യമായി എങ്ങനെ നടക്കുന്നു ചോദിച്ചാൽ ആർക്കും ഒരു വിവരവുമില്ല. കുറേ ആളുകളെ ചോദ്യം ചെയ്യുന്നു, വിടുന്നു, അങ്ങോട്ട് പോകുന്നു. SIT മറ്റ് മേഖലകൾ തിരക്കുന്നു. ഇനി ഇന്റർനാഷണൽ ബന്ധങ്ങൾ അന്വേഷിക്കണം എന്ന് പറയുമ്പോഴും ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുന്നത് ഇതിന് ഈ അന്വേഷണത്തിൻ്റെ, മോഷണത്തിൻ്റെ അന്വേഷണത്തിനപ്പുറത്തേക്കും കേൾക്കുവാനും അതുപോലെ പറയാനും എല്ലാവർക്കും താല്പര്യം രാഷ്ട്രീയപരമായ ഇതിൻ്റെ ഒരു മാനം ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചുകൊണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയെന്നും എങ്ങനെ തിരുവനന്തപുരത്തെത്തിയെന്നുള്ളതും ആർക്കും ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്. പക്ഷേ അതുകൂടി കണ്ടെത്തണ്ടേ ഈ പ്രത്യേക അന്വേഷണ സംഘം? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സോണിയാഗാന്ധിക്കും ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ അയ്യപ്പൻ്റെ മുതൽ കട്ട് മോഷ്ടിച്ച് വിൽക്കാൻ ശ്രമിച്ച ആളിനെ ഇത്തരത്തിൽ വലിയ കക്ഷികളുമായി സൗഹൃദമുണ്ടാക്കാൻ ആരാണ് സഹായിച്ചതെന്ന് കണ്ടെത്തേണ്ട കാര്യമുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും നടക്കുന്നില്ല. പകരം ആരോപണ പ്രത്യാരോപണങ്ങളിൽ മാത്രം നിഴലിച്ചു നിൽക്കുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയും പലരെയും ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ഈ വലിയ തരത്തിലുള്ള ഏർപ്പാടുകൾ, ബന്ധങ്ങൾ മുകൾ തട്ടിലുണ്ട് എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആരോപിക്കപ്പെടുമ്പോഴും ആ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രശ്നമായി നിൽക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ചെറുതല്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒരു 10-15 വർഷം കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നേടിയെടുത്തിരിക്കുന്ന സൗഹൃദങ്ങൾ വളരെ വലുതായിരുന്നു. ഒരു പക്ഷേ ഇപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പക്ഷേ എല്ലാം നമ്മൾ വിചാരിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് ശബരിമലയും കടന്ന് ഇയാളുടെ മോഷണം മുന്നോട്ട് പോയേനെ. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സൗഹൃദങ്ങൾ കണ്ടെത്തുവാൻ, ഈ സൗഹൃദങ്ങളിലേക്ക് വഴിവെച്ചു കൊടുത്ത ആളുകളെ കണ്ടെത്തുവാൻ പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.